Konni M L A K U Jenish Kumar വനവകുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്തു. വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരാതിയിലാണ് പത്തനംതിട്ട കൂടൽ പോലീസ് കേസെടുത്തത്. ഫോറസ്റ്റ് സ്റ്റേഷനിൽ കയറി കസ്റ്റഡിയിലിരിക്കെ കസ്റ്റഡിയിലെടുത്തയാളെ ബലമായി എം എൽ എ മോചിപ്പിച്ചതിൽ പ്രതിഷേധവും ശക്തമാവുകയാണ്.
കൃത്യനിർവഹണം എം എൽ എ തടസ്സപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടൽ പോലീസിൽ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നു. അതേസമയം എം എൽ എക്ക് സി പി എം പിന്തുണയും ലഭിച്ചതോടെ സർക്കാർ വനം വകുപ്പ് തുറന്ന പോരിലേക്കും സംഭവം വഴിവെച്ചു. എം എൽ എയുടെ പ്രകടനത്തിൽ തെറ്റില്ല എന്നാണ് സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം.
Jenish Kumar M L A ഇന്നലെ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ ഒരു ജനവികാരം മാനിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങളാണ്. നൂറുകണക്കിന് ആളുകൾ ആ, കാട്ട് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കാട്ടുപന്നി ഒരു ഭാഗത്ത്, കുരങ്ങൊരു ഭാഗത്ത്, മയിലൊരു ഭാഗത്ത്, പുലി ഒരു ഭാഗത്ത്, കടുവയൊരു ഭാഗത്ത്, അങ്ങനെ മൃഗങ്ങളുടെ സംഹാര താണ്ഡവമാണ്. അത് പത്തനംതിട്ട ജില്ലയിൽ മാത്രമല്ല, നമ്മുടെ അന്യ ജില്ലകളിൽ മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങളിൽ. അപ്പോൾ ജനങ്ങളെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു അന്തരീക്ഷത്തിൽ ഒരു ജനപ്രതിനിധി എങ്ങനെ പ്രതികരിക്കണം? ഇവിടെയാണ് നമ്മൾ പ്രധാനപ്പെട്ട പ്രശ്നം കാണേണ്ടത്. ഇവിടെയാണ് നമ്മൾ ജനീഷ് കുമാറിന്റെ പ്രശ്നത്തെ ഈ ഈ അർത്ഥത്തിൽ കാണുമ്പോഴാണ് ജനീഷ് കുമാർ ചെയ്തത് ശരിയാണ് എന്ന് വരുന്നത്.
എം എൽ എക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി ഇടത് സംഘടനയായ Kerala Forest Staff Protective Association രംഗത്തുണ്ട്. ഉദ്യോഗസ്ഥരുടെ നിസ്സഹായാവസ്ഥ മുഖ്യമന്ത്രിയെയും വനം മന്ത്രിയെയും ബോധിപ്പിക്കുമെന്ന് സംഘടന വ്യക്തമാക്കി.
ഈ കഴിഞ്ഞ ദിവസം കോന്നി ഡിവിഷനിലെ പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഉണ്ടായ ഈ ജനപ്രതിനിധിയായിട്ടുണ്ടായ പ്രശ്നം വളരെ ദൗർഭാഗ്യകരവും Kerala Forest Protective Staff Association അതിനകത്ത് കടുത്ത പ്രതിഷേധവും രേഖപ്പെടുത്തി. ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങളുടെ അവധി പോലും ഒഴിവാക്കി, ഞങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരുന്ന റെസ്റ്റ് പോലും കളഞ്ഞ് നാട്ടിലിറങ്ങുന്ന വന്യജീവികളെ തിരികെ കാട്ടിലേക്ക് കയറ്റുവാനായിട്ട് അഹോരാത്രം പണിപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ സാഹചര്യത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കേണ്ട ജനപ്രതിനിധികളടക്കം, ഈ വിഷയങ്ങൾ പരിഹരിക്കേണ്ട ജനപ്രതിനിധികളടക്കം ഞങ്ങൾക്കെതിരെ, അതായത് വന വനസംരക്ഷണ വിഭാഗം ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതിന് ഗവൺമെൻറ് ഏൽപ്പിച്ച വന്യജീവി സംരക്ഷണവും മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കലെന്ന് പറയുന്ന ജോലി വളരെ ഭംഗിയായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വനസംരക്ഷണ വിഭാഗം ജീവനക്കാർക്കെതിരെ ഇങ്ങനെ വ്യാപകമായി ഉണ്ടാകുന്ന ജോലിക്ക് സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥ ഒഴിവാക്കണം എന്ന് തന്നെയാണ് Kerala ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ്റെ അഭിപ്രായം.
കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത വ്യക്തിയെയാണ് പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും K U Jenish Kumar M L A കഴിഞ്ഞ ദിവസം ബലമായി മോചിപ്പിച്ചത്. നക്സലുകൾ വരും, ഫോറസ്റ്റ് സ്റ്റേഷന് തീയിടും തുടങ്ങിയ ഭീഷണികൾ മുഴക്കിയായിരുന്നു എം എൽ എയുടെ രോഷപ്രകടനം. ജനം, പത്തനംതിട്ട.